എൻ്റെ കുഞ്ഞാവ ഭയങ്കര ബഹള. നിന്റെ സോഫേൻ്റെ ഉള്ളിലെങ്ങാനും എന്തോ ഉണ്ട് എന്ന് തോന്നുന്നു. ശരി ശരി അമ്മ, മോൻ പേടിക്കണ്ട, അമ്മനൊന്നും ചെയ്യൂല. അമ്മ ഇതെടുക്കട്ടെ, ടോർച്ച് എടുക്കട്ടെ. നീ അച്ഛൻ ടോർച്ച് വെച്ചാണ്ട. ആ നടക്ക് നടക്ക്, ടോർച്ച് എടുത്തിട്ടുണ്ട്, നടക്ക്. എവിടെയാ നോക്ക്. ശരി എന്നാ ഇരുന്ന് നോക്കാം നമുക്ക്. വാ വാ വാ, നോക്ക് നോക്ക് എവിടെയാ. അയ്യ, അമ്മയ്ക്ക് പണ്ടേ തന്നെ ഇരിക്കാനൊന്നും പറ്റൂല വാവേ. ആ നോക്കട്ടെ. ഇവനാണെങ്കിൽ എടാ, അതൊരു വണ്ണാൻ്റെ കുട്ടിയാടാ ദുഷ്ട, എന്നെ നീ ഇങ്ങനെ പരീക്ഷിക്കണ്ടായിരുന്നു. എടാ അത് വണ്ണാൻ്റെ കുട്ടിയാ, അതെ വേറൊന്നുമില്ല മോനെ. ഈ ചെറുക്കനെ ഇങ്ങോട്ട് തോറ്റ്. ഇതിനാണോ നീ ഇത്രയും വലിയ ഷോ കാണിച്ച്? ഒരു ഇച്ചിരി ഒരു കൊതുകിനെ വരെ ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറ്റൂല ഇവ. അയ്യോ നീ എന്നെ എഴുന്നേപ്പിക്കടാ ദുഷ്ട, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അതിനെ കൊല്ലണ്ട മോനെ, അതങ്ങ് പോയിക്കോളോ. ഇച്ചിരി ഇതാ അതിതാണ് വണ്ണാന്റെ കുട്ടിയാ, അത് പോയി വണ്ണാനത്. ഭയങ്കര ആളോട്ട് എന്തോ കണ്ടുപിടിച്ച പോലെ പോകുന്നുണ്ട്. അമ്മ വെള്ളം കുടിക്കുന്നുണ്ട്. ആ ചെടിയിലുള്ള വെച്ച വെള്ളം കുടിക്കുക. അപ്പോൾ വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ തന്നെ കൊണ്ട് വെച്ച്, കാരണം ഇദ്ദേഹത്തിന് കൂട്ടിലൊന്നും പോകാൻ പറ്റൂലല്ലോ. കൂട്ടിൽ വെള്ളം വെച്ച ഫുള്ള് ചെക്കിങ്. എന്നാ പൊന്നെ ഇങ്ങ് പോരെ അമ്മ, നമുക്ക് പൂരി ചൂടാലോ. മോനുണ്ട് അമ്മ ചിക്കൻ പൊരിക്കുന്ന ചോറിൻ്റെ കൂടെ. ആ ഇങ്ങോട്ട് പോരുമ്മ. അയ്യോ അയ്യോ എല്ലാവരുടെയും ചെക്കി. മോനിങ്ങ് പോര്, ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ ഇങ്ങ് പോര്, വാ ഉള്ളിൽ വാ, പൂരി വിടാലോ, വാ ഓടി വാ. ആ കയറിക്ക, നടക്ക് നടക്ക് നടക്ക്. വാ അമ്മ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. നട. മോ ഇവിടെ ഇരുന്നാ, മോ സ്റ്റെയർ കേസിന്മേൽ ഇരുന്നാ, ഇവിടെ ഇരുന്നാ പൊന്നു വാവേ, ഇവിടെ ഇരുന്നാ സ്റ്റെയർ കേസിന്മേൽ ഇരുന്നാ. അമ്മ പൊരി ചുട്ടിട്ട് കുഞ്ഞുവാനെ വിളിക്കാം. എന്നിട്ട് ചിക്കനും ചോറും തരാം കേട്ടാ. ഇന്ന് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാ അതിരുന്ന്. ശരി അമ്മ, ഓക്കെ.